നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏവരെയും ഏറെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ടാണ് സ്കൂൾ ബസ്സിനുള്ളിൽ ഉറങ്ങിപ്പോയ മലയാളി ബാലിക മരിച്ച വാർത്ത ഇന്ന് വന്നത്. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. സംഭവത്തിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. മിൻസയുടെ മരണത്തിൽ വിദ്യാഭ്യാസ മന്ത്രാലയം ദുഃഖം രേഖപ്പെടുത്തിയതിനൊപ്പം തന്നെ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന ഉറപ്പും നൽകിയിട്ടുണ്ട്. കുട്ടികളുടെ സുരക്ഷയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ ഞായറാഴ്ച രാവിലെ സ്കൂളിലേക്ക് പുറപ്പെട്ട നാല് വയസ്സുകാരി ചിങ്ങവനം കൊച്ചുപറമ്പിൽ അഭിലാഷ് ചാക്കോയുടെ മകൾ മിൻസ മറിയം ജേക്കബാണ് ബസ്സിനുള്ളിൽ ദാരുണമായി മരണമടഞ്ഞത്. അൽവക്രയിലെ സ്പ്രിംഗ്ഫീൽഡ് കിൻഡർ ഗാർഡനിലെ കെ ജി വൺ വിദ്യാർത്ഥിനിയാണ് മിൻസ. രാവിലെ മിൻസ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളുമായി സ്കൂളിലെത്തിയ ബസ് ജീവനക്കാർ ബസ്സിനുള്ളിൽ മിൻസ ഇരുന്ന് ഉറങ്ങുന്നത് ശ്രദ്ധിക്കാതെ വാഹനം പാർക്കിങ്ങിലിട്ടിട്ട് ലോക്ക് ചെയ്ത് പോവുകയായിരുന്നു. ഉച്ചയോടെ വിദ്യാർത്ഥികളെ തിരികെ വീട്ടിലെത്തിക്കാനായി ബസ്സിൽ കയറിയപ്പോഴാണ് മിൻസയെ അബോധാവസ്ഥയിൽ കാണുന്നത്. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും കടുത്ത ചൂടിൽ അടച്ചിട്ട ബസ്സിനുള്ളിൽ മണിക്കൂറുകളോളം കഴിഞ്ഞ മിൻസയുടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ഇന്നലെ പകൽ താപനില മുപ്പത്തിയാറിനും നാൽപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരുന്നു. രക്ഷിതാക്കൾ നൽകിയ പരാതിയിൽ അൽവക്ര പോലീസ് കേസെടുത്തിട്ടുണ്ട്. മലയാളി ഉൾപ്പെടെയുള്ള ബസ് ജീവനക്കാരെ അറസ്റ്റ് ചെയ്തതെന്നുമാണ് പ്രാഥമിക വിവരങ്ങൾ. അതേസമയം കുഞ്ഞു മിൻസയുടെ അപ്രതീക്ഷിത വേർപാടിന്റെ ഞെട്ടലിൽ തന്നെയാണ് ദോഹയിലെ പ്രവാസ സമൂഹം. മിൻസയുടെ മരണം കുടുംബത്തെയും സുഹൃത്തുക്കളെയും മാത്രമല്ല Qatar ഇലെ പൊതുസമൂഹത്തെ മുഴുവനായും കണ്ണീരിലാഴ്ത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മിൻസയുടെ നാലാം പിറന്നാളായിരുന്നു. ശനിയാഴ്ച രാത്രിയിൽ വീട്ടിൽ നടന്ന പിറന്നാൾ ആഘോഷത്തിന്റെ സന്തോഷത്തിലായിരുന്നു മിൻസ സ്കൂളിലേക്ക് മടങ്ങിയത്. ഇന്നലെ രാവിലെ പിറന്നാൾ സന്തോഷത്തിൽ നിറഞ്ഞ ചിരിയുമായാണ് അമ്മയോട് യാത്ര പറഞ്ഞ് സ്കൂൾ ബസ്സിൽ സ്കൂളിലേക്ക് പോയത്. ഉച്ചയോടെ മിൻസയ്ക്ക് സുഖമില്ല, ഉടൻ സ്കൂളിലെത്തിക്കണമെന്ന സന്ദേശമാണ് അച്ഛൻ അഭിലാഷ് ചാക്കോയ്ക്കും അമ്മ സൗമ്യയ്ക്കും ലഭിക്കുന്നത്. അഭിലാഷ് സ്കൂളിലെത്തുമ്പോഴേക്കും മിൻസയെ ആശുപത്രിയിലെത്തിച്ച് മരണം സ്ഥിരീകരിച്ചിരുന്നു. അൽവക്ര ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള ഔദ്യോഗിക നടപടികൾക്ക് ശേഷം കുഞ്ഞു മിൻസയെ കോട്ടയം ചിങ്ങവനത്തേക്ക് കൊണ്ടുപോകും. മിൻസയുടെ സഹോദരി Meekha M E S Indian school രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. Supreme Committee for Delivery and ലെഗസിയിലെ senior graphic ഡിസൈനറാണ് പിതാവ് അഭിലാഷ് ചാക്കോ. സൗമ്യയാണ് മാതാവ്. രണ്ടായിരത്തി പത്തിൽ സമാനമായ സംഭവം ഉണ്ടായതിനെ തുടർന്ന് സ്കൂൾ ബസ്സുകൾ വിദ്യാർത്ഥികളെ രാവിലെ സ്കൂളിലേക്ക് ഇറക്കിയ ശേഷം ഉച്ചയ്ക്ക് തിരികെ വീട്ടിലേക്ക് എത്തിച്ച ശേഷം ബസ്സിനുള്ളിൽ കുട്ടികളുണ്ടോ എന്ന് സൂക്ഷ്മമായി പരിശോധിച്ച ശേഷം മാത്രമേ വാഹനം ലോക്ക് ചെയ്യാവൂ എന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം ആവർത്തിച്ച് നിർദ്ദേശം നൽകിയിരുന്നു. ഇക്കാര്യത്തിൽ സ്കൂൾ അധികൃതരുടെ കർശന മേൽനോട്ടം വേണമെന്നും നിർദ്ദേശങ്ങൾ ഉണ്ടെന്നിരിക്കെയാണ് കുഞ്ഞു മിൻസയുടെ ദാരുണ അന്ത്യമെന്നതും ഏറെ വേദനയാക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.